എൻ.ഡി. എ നാട്ടിക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് പതാക ഉയർത്തി. നാട്ടിക ബീച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്താണ് ഓഫീസ് ഉദ്ഘാടനം നടത്തിയത്. A K Chandrasekharan, Lal Oonungal, Sudheer K S, P V Senthilkumar, Greeshma Sugilesh, Sijith Karuvath, Baby P K, Dayanandan Erattu തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള, തൃശ്ശൂർ ജില്ലയിൽ നടത്തിയിട്ടുള്ള യാത്രകൾ കണ്ട്, ആ യാത്രയിലുള്ള ജനസാന്നിധ്യം കണ്ടുകൊണ്ട് വിരളി പിടിച്ച സി പി എമ്മും അതുപോലെ കോൺഗ്രസും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ടി എൻ പ്രതാപൻ പിൻവാങ്ങിയിട്ടുള്ളതെന്ന് ഏതൊരു നമ്മുടെ നാട്ടിലെ ഏതൊരു കുട്ടിക്കും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ മാറാട് കലാപത്തിൽ ഒമ്പത് നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ടപ്പോൾ ആ പ്രതികൾക്ക് വേണ്ടി ആ ഒരു മൂന്ന് മാസത്തോളം ബിരിയാണി സ്വന്തം ചെലവിൽ വെച്ചു കൊടുത്ത് വിളമ്പിയ, അവരെ പോറ്റിയ കെ മുരളീധരന് ആണ് എന്ന് നമ്മൾ ആ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത്.